ഹലോ നമസ്കാരം എല്ലാവർക്കും Remyas Storiesലേക്ക് സ്വാഗതം.
ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നിന്നെ കാണിച്ചാണോ ഞാൻ ഇടുന്നേ? ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ഞാൻ കണ്ടതാണ്, കാട്ടിലെന്തോ കിടന്ന് തിളങ്ങുന്നത് എന്നോട് തന്നെ പറഞ്ഞു. എന്നാ ശരി, നമുക്ക് പോകാം പണയം വെക്കാൻ. ഞാൻ വരുന്നില്ല, നീ നമ്മുടെ കവലയിലുള്ള ഗോൾഡ് ലോൺ കിട്ടുന്ന അവിടെ വെച്ച് പൈസ എടുത്ത് വാ, ലാപ്പെടുക്കാൻ ഞാൻ വരാം. എന്നാ ഓക്കെ, എവിടെ അറിഞ്ഞാണം? നീ ഒന്ന് റൂമിന് പുറത്ത് നിൽക്ക്, ഞാൻ ഊരിത്തരാം. അങ്ങനെ അവൻ
ഞാൻ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഒറ്റ മകനാണ്. എനിക്ക് പ്രായം 21. പ്രായത്തിൻ്റെ കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട്. ഞാൻ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് അമ്മ അത് വലിയ കുഴപ്പമാക്കിയിട്ടില്ല. ഇപ്പം ഞാൻ BBA ആണ് പഠിക്കുന്നത്. ആഴ്ചയിൽ ശനി ഞായർ കോളേജ് അവധിയാണ്. അമ്മയും വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ഞാൻ വീക്കെൻഡ് വീട്ടിൽ വരണമെന്ന് ഗൾഫിലുള്ള അച്ഛന് നിർബന്ധമാണ്. അമ്മയും വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, ശനി ഞായർ സ്കൂൾ അവധിയാണല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരും. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഞാൻ വീട്ടിലെത്തി. അമ്മയായിട്ട് കോളേജ് വിശേഷമൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ചോറുണ്ട് കിടന്നുറങ്ങി. ശനിയാഴ്ച രാവിലെ എണീറ്റ് അടുക്കള ചെന്നപ്പോൾ അമ്മ ദോശ ചുടുന്നു. ആ നീ എണീറ്റോ, വാ, ചൂട് ദോശയുണ്ട്. നിന്റെ ഹോസ്റ്റൽ ദോശ പോലെയാണോ അമ്മയുടെ ദോശ എന്ന് നോക്ക്. എൻ്റെ അമ്മേ, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ദോശ മടുത്ത് ഇവിടെ വന്നപ്പോഴും വീണ്ടും ദോശ. നീ അമ്മയുടെ ദോശ കഴിച്ചു നോക്ക്. ഞാനങ്ങനെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എടാ, നമ്മുടെ പ്ലാവിൽ ചക്കയുണ്ട്, നീ കഴിച്ചിട്ട് വാ, നമുക്കതിടാം, ഞാൻ വറുത്ത് തരാം, നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. ആ ഓക്കെ, വറുത്ത് തരുവാണെങ്കിൽ ഞാൻ ചക്ക ഇടാനും ഒരുക്കാനൊക്കെ കൂടാം. അങ്ങനെ ഞാൻ പറമ്പിലേക്ക് പോയി. എടാ, ആ ചക്ക നല്ല മൂത്തയാണ്, ഇടാൻ പറ്റുമോ എന്ന് നോക്ക്. ഞാൻ തോട്ടി പിടിച്ച് പൊക്കി ചക്ക ഇടാൻ നോക്കി. എനിക്ക് ഒറ്റയ്ക്ക് തോട്ടി ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കണ്ട് അമ്മയും കൂടെ എൻ്റെ കൂടെ നിന്ന് തോട്ടി പൊക്കി ചക്ക ഇടാൻ നോക്കി. അമ്മ എന്നോട് ചേർന്ന് നിന്നു തോട്ടി പൊക്കാൻ ശ്രമിച്ചു. എനിക്കെന്തോ പെട്ടെന്ന് അത് വല്ലാത്തൊരു ഫീൽ വന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. അവസാനം ഞങ്ങൾ ചക്കയിട്ടു. ഓ, നല്ല ചക്കയാണോ എന്തോ നോക്കട്ടെ. അമ്മ കുനിഞ്ഞു നിന്ന് ചക്കയും ഉരുട്ടിയും തിരിച്ചും നോക്കാൻ തുടങ്ങി. എൻ്റെ അമ്മ കുറച്ച് തടിച്ചിട്ടാണ്, എന്നാൽ തടിച്ചൊന്നുമല്ല കേട്ടോ, പ്രായം 48, അതിനുള്ള നോർമൽ ബോഡി. കുറച്ച് ചാടിയ വയറാണ്. വീട്ടിൽ മാക്സിയാണ് വേഷം, സ്കൂളിൽ സാരി മാത്രം, ഇടയ്ക്ക് ചുരിദാറിടും. ഹൈസ്കൂൾ ടീച്ചറായതുകൊണ്ട് സ്കൂളിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. ഞങ്ങൾ ചക്കയെടുത്ത് വീട്ടിലേക്ക് നടന്നു. സാ, നമുക്ക് ഇതിപ്പോൾ തന്നെ ശരിയാക്കാം. നീ പോയി രണ്ട് പാത്രം എടുത്ത് വാ, നീ കൂടെ കൂടിയാൽ നമുക്കിത് പെട്ടെന്ന് തീർക്കാം. ആ ശരി അമ്മേ. ഞാൻ പോയി അമ്മ പറഞ്ഞ പോലെ പാത്രമെല്ലാം എടുത്തു വന്നപ്പോൾ അമ്മ ചക്ക മുറിച്ചു. അത് ശരിയാക്കാൻ തുടങ്ങിയിരുന്നു. ഒരു കരണ്ടിയിലിരുന്നാണ് അമ്മ ചക്ക വൃത്തിയാക്കുന്നത്. പാത്രം അവിടെ വെച്ച് ഞാനും അമ്മ ഇരിക്കുന്നതിന് ഓപ്പോസിറ്റ് ഇരുന്നു. മാക്സിമം മുട്ടുവരെ കയറ്റി അമ്മ ഇരുന്നു. ചക്ക റെഡിയാക്കി തുടങ്ങി. എനിക്കെന്തോ ആ ഇരിപ്പങ്ങനെ നോക്കിയിരിക്കാൻ തോന്നി. കാരണം അത്രയും ഭംഗിയായിരുന്നു ആ ഇരിപ്പിൽ എൻ്റെ അമ്മയെ കാണാൻ.
അമ്മയുടെ ആ ചക്ക നന്നാക്കലും ആ തിരക്കും ധൃതിയൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ ഇരുന്ന് പോയി. നീ എന്താണ് ഒരുമാതിരി പന്തം കണ്ട പരിചയ പോലെ എന്നെങ്ങനെ നോക്കിയിരിക്കുന്നേ? അത് ഞാൻ പിന്നെ എന്തോ നോക്കിയിരുന്ന് പോയാണ്. എന്ത് നോക്കിയിരുന്നേ? ഇല്ല, ഒന്നും നോക്കിയില്ല. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഒന്നുമില്ല അമ്മ, ഞാൻ അമ്മ ചക്കച്ചോളം എടുക്കുന്നത് നോക്കിയതാന്ന്. മതി നോക്കിയത്, നീ കൂടെ ചക്കച്ചോളം എടുത്ത് പാത്രത്തിലിട്. ആ ദൈവമേ, ഈ അമ്മ ഇതൊന്നും ഇടാതെയാണോ നടക്കുന്നേ? ഞാൻ ഇതുവരെ ഇതൊന്നും നോക്കിയിട്ട് കൂടി ഇല്ല. ഇനി ഈ ഒരു അവസരം പോലും പാഴാക്കരുത്. കാണാൻ പറ്റുന്ന സീനൊക്കെ കാണണം. പിന്നെ ഒന്നും
പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല. ഞാനും അമ്മയും എണീറ്റു. അമ്മ ചക്ക വറുക്കാനായി പോയി. ഞാൻ എണീറ്റ് മുറിയിലേക്കും. അങ്ങനെ ഞായർ രാത്രി ഞാൻ കോളേജിലേക്ക് വണ്ടി കയറി. കോളേജിൽ പോയി. പിന്നെ ഞാൻ കണ്ടതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി. അങ്ങനെ ഇരിക്കെ എനിക്ക് ലാപ്ടോപ്പ് ആവശ്യമായി വന്നു. അന്ന് രാത്രി ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ, എനിക്ക് കോളേജിൽ ലാപ്ടോപ്പ് വേണം, അച്ഛൻ വിളിക്കുമ്പോൾ പറയാവോ? ശരി മോനെ, ഞാൻ പറയാം. നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ നീ? സെമസ്റ്റർ എക്സാം വരുമല്ലേ? അതെ, എനിക്ക് 1 വീക്ക് ലീവുണ്ട്. എക്സാമിന് മുന്നേ പഠിക്കാൻ ഞാൻ നാളെ വീട്ടിൽ വരും. ആണോ? എന്നാൽ ഞാൻ ലീവ് എടുക്കാം. നാളെ അച്ഛൻ ക്യാഷ് അയച്ചു തന്നാൽ നമുക്ക് പോയി ലാപ്ടോപ്പ് മേടിക്കാം. ഓ ഓക്കെ അമ്മേ. അടുത്ത ദിവസം ഞാൻ വീട്ടിലെത്തി. എടാ, അച്ഛൻ ഈ മാസം കുറച്ച് ടൈറ്റാണ്, പൈസ അയച്ചില്ല. എനിക്കാണെങ്കിൽ സാലറി കിട്ടിയില്ല. അടുത്ത മാസം മതിയോ ലാപ്പ്? അതോ അയ്യോ അമ്മേ, എക്സാം വരുമല്ലേ, അതാ പിന്നെ പൈസ ഇല്ലെങ്കിൽ വേണ്ട. ആണോ? ലാപ്പിന് എത്ര രൂപ വേണം? അത് 70,000 വേണം. എന്നാൽ നമുക്ക് നോക്കാം. അതെങ്ങനെയാ അമ്മേ, അമ്മയുടെ കയ്യിലില്ലെന്നല്ലേ പറഞ്ഞത്? സാരമില്ലടാ, സ്വർണ്ണം ഉണ്ടല്ലോ, പണയം വെക്കാം. പോ അമ്മേ, അത് വേണ്ട. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ മാല വള ഒക്കെ എവിടെ നിന്ന് ടീച്ചർമാർ ചോദിച്ചാൽ നാണക്കേടാണ്. ഓ, അവർ മാല വളയൊക്കെ കണ്ടില്ലേ അല്ലേ ചോദിക്കൂ, വേറെ ഒന്നുമുണ്ട്. എന്ത്? അത് പിന്നെ എന്താ അമ്മേ പറഞ്ഞോളൂ. അല്ല, എൻ്റെ അരഞ്ഞാണം. അമ്മയ്ക്ക് അരഞ്ഞാണം ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നിന്നെ കാണിച്ചാണോ അരഞ്ഞാണം ഇടുന്നേ? ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ഞാൻ കണ്ടതാണ്, കാട്ടിലെന്തോ കിടന്ന് തിളങ്ങുന്നത്, എന്നോട് തന്നെ പറഞ്ഞു. എന്നാ ശരി, നമുക്ക് പോകാം പണയം വയ്ക്കാൻ. ഞാൻ വരുന്നില്ല. നീ നമ്മുടെ കവലയിലുള്ള ഗോൾഡ് ലോൺ കിട്ടുന്ന അവിടെ വെച്ച് പൈസ എടുത്ത് വാ, ലാപ്പ് എടുക്കാൻ ഞാൻ വരാം. എന്നാ ഓക്കെ. എവിടെ അരഞ്ഞാണം? നീ ഒന്ന് റൂമിന് പുറത്ത് നിൽക്ക്, ഞാൻ ഊരിത്തരാം. അങ്ങനെ അവൻ റൂമിന് പുറത്തിറങ്ങി നിന്നു. അമ്മ അത് ഊരാനായി അകത്തേക്ക് പോയി. അയ്യോ, അമ്മ ഉപയോഗിക്കുന്നതാണോ? അതിനെന്താ, ലോൺ കിട്ടൂലേ, നീ പുറത്തോട്ട് നിൽക്ക്. ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിന്നു. 2 മിനിറ്റ് അമ്മ ഇറങ്ങി വന്നു. എൻ്റെ കയ്യിൽ അരഞ്ഞാണം തന്നു. നല്ല ഭംഗിയുള്ള അരഞ്ഞാണം. ഇത് എന്നാ വെള്ളി, എന്നാ വെള്ളം. അമ്മ ഇത് കഴുകിയാ? ആ, ഞാനതിൻ്റെ കൊപ്പം കയ്യിലെടുത്ത് ചോദിച്ചു. അയ്യേ, അതിലൊന്നും പിടിക്കാതെ കഴുകിയതാണ്, അവിടെയൊക്കെ മുട്ടി കിടക്കുന്നതല്ലേ. അമ്മ പറഞ്ഞു കഴിഞ്ഞാണ് പറഞ്ഞത് അബദ്ധമാണെന്ന് തോന്നിയത്. എവിടെ മുട്ടിക്കിടക്കുന്നതെന്ന്? ഞാൻ എൻ്റെ ടീച്ചറമ്മയുടെ മുഖത്ത് ആദ്യമായി നാണം കണ്ടു. നീ പോയി ചക്ക, മനുഷ്യനോരോന്ന് പറഞ്ഞ് വട്ടാക്കാതെ കൊണ്ട് പണയം വെച്ച് പൈസ എടുത്തുകൊണ്ട് വാ. നല്ല ഭംഗിയുണ്ട് അരഞ്ഞാണം കാണാൻ. അപ്പോൾ ഇട്ട് കാണാൻ നല്ല ഭംഗിയാവും അല്ലേ?
നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? ഭംഗിയുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നിനക്ക് പൈസ വേണമെങ്കിൽ കൊണ്ട് പണയം വെക്കുക. അല്ല പിന്നെ ഇട്ട് കാണാൻ പറ്റിയ ആഭരണമാണല്ലോ ഇതൊക്കെ. ശരി, ഞാൻ പോയിട്ട് വരാം. ഞാൻ അരഞ്ഞാണമായിട്ട് പോയി. പണയം വെക്കുന്ന മുന്നേ അത് ഞാൻ കയ്യിലെടുത്ത് നോക്കി. ഉഫ്, ഈ അരഞ്ഞാണത്തിൻ്റെ കൊടപ്പൻ അമ്മയുടെ എന്ത് ഭംഗിയാ കാണാൻ. അത് കയ്യിലെടുത്തു. ഞാൻ അതിനൊരു തലോടി കൊടുത്തു. ഞാനത് കടയിൽ കൊടുത്ത് പൈസ മേടിച്ചു. 90,000 രൂപ കിട്ടി. വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സ്വർണ്ണക്കട കണ്ടു. അവിടെ കയറി വെള്ളിയുടെ വില തിരക്കി. ലാപ്ടോപ്പ് മേടിക്കാനുള്ള പൈസ എടുത്ത് മാറ്റി. പിന്നെ 20,000 ബാക്കിയുണ്ട്. ഞാൻ നല്ലൊരു വെള്ളി അരഞ്ഞാണം മേടിച്ചു. വീട്ടിലേക്ക് പോയി. നീ എന്താ ലേറ്റായത്? അമ്മ ചോദിച്ചു. ഇന്ന് അമ്മ പൈസ 2000 കുറവുണ്ടേ. 2000 എന്ത് ചെയ്തു? അത് ഞാനൊരു സാധനം മേടിച്ചു. എന്ത് സാധനം? അത് പിന്നെ ഞാൻ അമ്മയ്ക്ക് ഒരു വെള്ളി അരഞ്ഞാണം മേടിച്ചു. ഇത് നല്ല ഭ്രാന്ത്, അമ്മ ചിരിച്ചു. എന്നിട്ട് എവിടെ നോക്കട്ടെ? ഞാനത് പോക്കറ്റിൽ നിന്നെടുത്ത് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ അത് മേടിച്ചു നോക്കി. എന്നിട്ട് ചിരിച്ചു. എന്താ അമ്മ ചിരിക്കുന്നേ? അമ്മ എന്താ ചിരിക്കുന്നേ? അല്ലടാ, എനിക്ക് അരഞ്ഞാണം ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ. പിന്നെ നിനക്ക് ആവശ്യം വന്നപ്പോൾ ഊരി തന്നതാണ്. വെള്ളി അരഞ്ഞാണമൊക്കെ ഞാൻ പണ്ടിട്ട് നടന്നതാണ്. ചെറുപ്പത്തിൽ അമ്മ പറയുന്ന കേൾക്കാം, ഞാൻ 5 വയസ്സ് വരെ അരഞ്ഞാണം മാത്രമായിട്ട് വേറെ ഒന്നും ഇടാതെ നടക്കുമെന്ന് വീട്ടിൽ കൂടി. ശരിയാണ്, എൻ്റെ കയ്യിൽ പഴയ ഫോട്ടോ ഉണ്ട് വെള്ളി അരഞ്ഞാണം ഇട്ട് നിൽക്കുന്നത്. ആണോ? എവിടെ ഫോട്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ കാണിക്കാൻ പറ്റിയ ഫോട്ടോ. അതെന്താ ഫോട്ടോയിൽ അരഞ്ഞാണം മാത്രമേ ഉള്ളോ? പക്ഷെ മിണ്ടാതെ ചെക്ക, നാണക്കേട്. എന്താ എൻ്റെ ടീച്ചറമ്മയ്ക്ക് നാണം വന്നാ? നോക്കട്ടെ, എവിടെ ഫോട്ടോ? അയ്യോ, അത് നീ കാണണ്ട. നീ പറഞ്ഞ പോലെ അതിലെൻ്റെ ദേഹത്ത് അരഞ്ഞാണം മാത്രമേ ഉള്ളൂ. ഒന്ന് കാണിക്കമ്മ പ്ലീസ്. നല്ല അമ്മയല്ലേ? ശരി കാണിക്കാം, കളിയാക്കല്ലേ പിന്നെ അതും പറഞ്ഞേ. ഇല്ല കാണിക്കേ. എന്നാ വാ, റൂമിലാണ്. ഞാൻ അമ്മ എണീറ്റ് റൂമിലേക്ക് പോയി. അമ്മ അലമാര തുറന്ന് ഫോട്ടോ തപ്പിയെടുത്തു. ഞാൻ അമ്മയുടെ കട്ടിലിലിരുന്ന് അമ്മ ഫോട്ടോ നോക്കാൻ ചിരിച്ചു. അമ്മയുടെ കട്ടിലിൽ അലക്കിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫോട്ടോ കാണാൻ വെയിറ്റ് ചെയ്തു. അമ്മ ഫോട്ടോയുമായി വന്നു കട്ടിലിരുന്നു. കാണിക്ക് നോക്കട്ടെ. കളിയാക്കല്ലേ ഉണ്ണി. സ്നേഹം കൂടുമ്പോൾ അമ്മ എന്നെ അങ്ങനെയാ വിളിക്കുന്നത്. ഇല്ല അമ്മ. അമ്മ എനിക്ക് നേരെ ഫോട്ടോ നീട്ടി. ഞാനത് വാങ്ങി നോക്കി. ഒരു വെള്ളിയരിഞ്ഞാണ് മാത്രം ഇട്ട് നിൽക്കുന്ന അമ്മയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ. ഞാനത് നോക്കി ചിരിച്ചു. നല്ല ക്യൂട്ട് ഫോട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അതെന്താണ് ഇപ്പോൾ ഭംഗിയില്ലേ? ഇപ്പോൾ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയില്ല. ഞാൻ ഫോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ, ഇപ്പോഴും ഭംഗിയുണ്ട്. ശരിയാ, അമ്മ വലുതായിട്ട് ഇതുപോലെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. ചിലപ്പോൾ ഇതുപോലെ തന്നെ ഭംഗി കാണും. പോടാ തെമ്മാടി ചെക്ക, ഭംഗി കാണിക്കാൻ നിൽക്കാൻ പറ്റിയ പോസ്. അല്ല, ഇപ്പോൾ വെള്ളിയരിഞ്ഞാണം ഉണ്ടല്ലേ, നമുക്കൊന്ന് ഇതുപോലെ റീക്രിയേറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇപ്പോൾ ഉള്ള ട്രെൻഡ് ഉണ്ടല്ലോ, ആഫ്റ്റർ 10 years എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ, അതുപോലെ 45 years എന്ന് പറഞ്ഞ് നമുക്ക് എടുത്തു നോക്കാം. നല്ല മോൻ തന്നെ, ദൈവമേ.
ഇങ്ങനെ നിൽക്കാൻ പറയുന്നത് പോട്ടെ, അത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടാന്ന്. അമ്മയല്ലേ പറഞ്ഞത് ഭംഗിയുടെ കാര്യം സംശയമൊന്നും വെച്ച് നീട്ടാൻ പാടില്ല അമ്മേ. അമ്മേ, നമുക്കിത് ലാമിനേറ്റ് ചെയ്ത് ഷോക്കേസ് വെച്ചാലോ? എന്നിട്ട് വേണം എൻ്റെ സ്കൂളിലെ കുട്ടികളൊക്കെ വരുമ്പോൾ കാണാൻ. അല്ലേ തന്നെ അവൻ്റെ ഒക്കെ നോട്ടം ശരിയല്ല. എന്ത് നോട്ടം? ഓ പിന്നെ ഒന്നും അറിയാത്ത കൊച്ചിയൊക്കെ നീയും കണക്ക് തന്നെയാ. ഞാൻ എന്ത് നോക്കിയെന്നാ? ചക്ക ശരിയാക്കിയപ്പോൾ വായും പൊളിച്ച് നോക്കിയിരുന്ന ഞാൻ കണ്ടിരുന്നു. പിന്നെ ഞാനൊന്നും മിണ്ടാഞ്ഞതല്ലേ. അയ്യോ അമ്മേ, ഞാൻ പിന്നെ അത് അപ്പോൾ നിന്ന് വേർക്കണ്ട. ഒന്നും കണ്ടില്ല എന്നും പറയണ്ട, സത്യം പറ. കണ്ടില്ലേ? കണ്ടു. എന്താ കണ്ടേ? ഓ അമ്മേ, പറയടാ കേൾക്കട്ടെ. അയ്യേ, ഈ അമ്മയ്ക്ക് നാണമൊന്നുമില്ലേ? ഇല്ല, നാണില്ല. ഇല്ലേ? ഇല്ല. അതെ, എന്നാൽ ഞാൻ കണ്ടു എല്ലാം നല്ല പോലെ. എന്തൊക്കെ ഉള്ളിലുള്ളതൊക്കെ കണ്ടു എന്നേ. ചക്കവട്ടായിരിക്കുമ്പോൾ ഞാൻ അതൊക്കെ കണ്ടു അമ്മേ. പിന്നെ അമ്മയോട് ഞാൻ അന്നേരം പറയാതിരുന്നതാ. അമ്മ അല്ലാതെ തന്നെ നല്ല തിരക്കിലല്ലേ, സ്കൂളിലെ ജോലി ഇവിടുത്തെ പണിയൊക്കെ ആയിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നേ. അതെന്താണ്, ഞാനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. ആ ഇല്ല, അത് തന്നെയാ പ്രശ്നം, ആകെ കാട് പിടിച്ച് കിടക്കുക. ശരിക്കും ചക്കടമ്മ എപ്പോഴാണ് ഞാൻ നോക്കിയത് തന്നെ. ആണോ? അയ്യോ, ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ലടാ. കുറച്ചാലായിട്ടാണെങ്കിൽ തീരെ വയ്യാത്തത് കൊണ്ട് പിന്നെ ആ ഭാഗത്തേക്കൊന്നും അങ്ങട് ഇറങ്ങിയിട്ടേ ഇല്ല. അയ്യോ, അത്രയ്ക്ക് മോശമായിട്ടാണോ അവിടെ കിടക്കുന്നത്? പിന്നല്ലാതെ കാട് പിടിച്ചിട്ട് ഒരു സാധനം, അടുത്തുള്ള ഒരു സാധനം പോലും കാണാനില്ല. ആണോ? അപ്പോൾ ഇനി എന്ത് ചെയ്യണം മോനെ? അതാകെ വെട്ടിത്തെളിക്കണം, എന്നാലേ വൃത്തിയാക്കി എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ വല്ല കാടന്മാരും കയറി കിടന്നാൽ പോലും അറിയില്ല. അയ്യോ, അതിനെ എങ്ങനെയാടാ വെട്ടുക? എല്ലാവരും നിർത്തണോ? അത് അച്ഛനുള്ളപ്പോഴാണെങ്കിൽ സുഖമായിരുന്നു. ഏയ്, എന്തിനമ്മേ ആരെങ്കിലും നിർത്തുന്നത്? ഞാനുള്ളപ്പോൾ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അമ്മ ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് ചെയ്യാഞ്ഞത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഞാൻ എന്തായാലും ചെയ്തു തരാം. അത് മോനെ, നിനക്ക് ഈ പഠിപ്പിൻ്റെ ഇടയിൽ അതൊക്കെ നടക്കൂടാ എല്ലാം കൂടെ? അതിനെന്താ, ഇതിനൊക്കെ അത്ര നേരം വേണം, ഞാനതെല്ലാം ശരിയാക്കി തരാം. പിന്നെ നമ്മുടെ പൈപ്പ് ലൈൻ പോകുന്നതും ആ വഴിക്കല്ലേ, അത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അതാകെ നാശവും ചെയ്യും. ഇനിയിപ്പോൾ അറിയാത്തവരാരെങ്കിലും വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതാകെ പൊട്ടിക്കീറിപ്പണിയാവും ചെയ്യും. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യല്ലേ നല്ലത്. മതി മോനെ, മോൻ തന്നെ ചെയ്താൽ മതി. അങ്ങനെ ആ കാട് പിടിച്ച സ്ഥലം ഞാൻ ആകെ വെട്ടി വൃത്തിയാക്കി ആ നീർച്ചോല നേരെയാക്കി കൊടുത്തു. എനിക്ക് മുൻ പരിചയമൊന്നുമില്ലായിരുന്നെങ്കിലും ഞാൻ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അറിവിലാണ് ഞാനത് ചെയ്തത്. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അമ്മ അത് നല്ലപോലെ അത്രയും ഭംഗിയാക്കിയിരിക്കുന്ന ആദ്യമായിട്ടാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊത്തിരി സന്തോഷമായി. അമ്മയും അതൊരുപാട് ആസ്വദിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കി. അച്ഛനോട് ഇല്ലാത്തതുകൊണ്ട് അമ്മ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കേണ്ടത് ഞാൻ തന്നെയാണല്ലോ. പക്ഷേ എത്ര നാളും ഞാനതിന് ശ്രമിച്ചില്ല. അതിൻ്റെ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഇനി അങ്ങോട്ട് അമ്മ സന്തോഷവതിയായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും കൂട്ടായി അമ്മയ്ക്ക് ഞാനുണ്ടാകും. അച്ഛനില്ലാത്തതിൻ്റെ വിഷമം ഞാൻ ഒരിക്കലും ഇനി അമ്മയെ അറിയിക്കില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ മോട്ടിവേഷണൽ സ്റ്റോറി നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകില്ലല്ലോ. അപ്പോൾ ഇതിലും നല്ല കഥകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനിയും ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്.